നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യേണ്ട സാമൂഹിക സുരക്ഷാ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ സംസ്ഥാന സർക്കാരിൻ്റെ ബജറ്റിൽ ഏറ്റവും പുതിയ പ്രഖ്യാപനങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. സെപ്റ്റംബർ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെപ്റ്റംബർ മാസം മുതലുള്ള ആനുകൂല്യം നമുക്ക് കുടിശ്ശികയായിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഇപ്പോൾ ഫെബ്രുവരി കൂടി ചേർക്കുമ്പോഴേക്കും ആറു മാസമാകുന്നു. ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയോളമാണ് സർക്കാർ ഓരോരുത്തർക്കും നൽകേണ്ടത്. അതുമാത്രമല്ല, എൽ ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നൽകുന്ന പെൻഷൻ തുകയിൽ ഒരു നൂറ് രൂപയുടെ വർധനവ് ആയിരത്തി എഴുന്നൂറാക്കണമെന്ന നിർദ്ദേശവും ഉണ്ടായിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പശ്ചാത്തലത്തിൽ ഇത്തരം വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് തുടർന്ന് നമുക്ക് ആനുകൂല്യം ലഭിക്കുക. കുടിശ്ശിക പെൻഷൻ വന്നിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായിട്ട് ഏറ്റവും പുതിയ അറിയിപ്പ് വരികയാണ്. അതുമാത്രമല്ല, നിലവിൽ നമുക്കിപ്പോൾ കുടിശ്ശിക വന്നിട്ടുള്ളത് ഒരുമിച്ച് ലഭിക്കുന്ന ഒരു സാഹചര്യമില്ല. അത് ഗഡുക്കളായിട്ട് മാത്രമായിരിക്കും ലഭിക്കുക. സെപ്റ്റംബറിലെയും ഒക്ടോബറിലെയും ഒക്കെ പരമാവധി രണ്ടു മാസത്തേക്ക് ഒരുമിച്ച് നൽകുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. നിലവിൽ ഇതിൻ്റെ വിതരണ തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കും. ഈ മാസം തന്നെ നമുക്ക് സെപ്റ്റംബർ, ഒക്ടോബർ തുടങ്ങിയ മാസങ്ങളിലെ പെൻഷൻ ആനുകൂല്യത്തിൻ്റെ വിതരണം കാണും. ഈ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തോടെ തീർക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ആലോചിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ പുതിയ രീതിയാണ് അവലംബിക്കുന്നത്. എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനാവശ്യമായ നടപടിക്രമങ്ങളായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ, അതായത് പുതിയ സാമ്പത്തിക വർഷം മുതൽ സർക്കാർ ശ്രമിക്കുക. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു എന്ന് ഇന്ന് നിലവിൽ ബജറ്റ് അവതരണ വേളയിൽ ധനകാര്യ വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി നേരിടുന്ന ആളുകൾക്കുള്ള ക്ഷേമ പെൻഷനുകൾ, ഇതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ മിഷന് കീഴിൽ വിവിധ ക്ഷേമ പദ്ധതികൾ സാമൂഹ്യ നീതി വകുപ്പിന് കീഴിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. ഇവയെല്ലാം തന്നെ ഇത്തരത്തിൽ സർക്കാരിൻ്റെ വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതാണ്. ഇതിൻ്റെ എല്ലാം ആനുകൂല്യങ്ങൾ നാളുകളായിട്ട് കുടിശ്ശികയായിട്ടുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യങ്ങളെല്ലാം കൃത്യമായിട്ട് നൽകുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസം മുതൽ പുതിയ സാമ്പത്തിക വർഷം മുതൽ കൃത്യമായിട്ട് വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾക്കാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ടാണ് വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സർക്കാർ കടക്കാത്തത്. കൂടുതൽ തുക വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് വലിയൊരു ബാധ്യത സർക്കാരിന് വരുത്തി വയ്ക്കുകയും ചെയ്യും. കേന്ദ്ര സർക്കാർ ആവശ്യത്തിന് തുക നൽകുന്നില്ല എന്ന് തന്നെയാണ് നിലവിൽ ഇപ്പോൾ ബജറ്റ് അവതരണ വേളയിൽ ധനകാര്യ വകുപ്പ് മന്ത്രി പരാമർശിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പെൻഷൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് വിവിധ ക്ഷേമ പദ്ധതികൾക്ക് നൽകേണ്ട അർഹമായ വിഹിതം നൽകുന്നില്ല എന്നും, അതോടൊപ്പം തന്നെ നിലവിൽ നമ്മുടെ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ വിതരണം ചെയ്യുന്നതിന് ഉൾപ്പെടെ, അതായത് സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധിയിലുള്ള നിയന്ത്രണം, സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി രൂപീകരിച്ച് ഈ കമ്പനി മുഖാന്തരമാണ് പെൻഷൻ കടമെടുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്.
എന്നാൽ ഈ കടമെടുപ്പ് ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾ സർക്കാരിൻ്റെ പൊതുകടമായിട്ട് കേന്ദ്ര സർക്കാർ പരിഗണിച്ചു. അങ്ങനെ കേന്ദ്ര സർക്കാർ നൽകുന്ന വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് വലിയൊരു തോതിലാണ് സംസ്ഥാന സർക്കാരിന് ക്ഷീണമുണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ പെൻഷൻ മുടങ്ങിയതെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂല നിലപാടുണ്ടായില്ല എങ്കിൽ നമുക്ക് തുടർന്നും ആനുകൂല്യത്തിൽ മങ്ങലേൽക്കുമെന്നും അതുകൊണ്ടാണ് നിലവിൽ ഏറ്റവും കരുതലെന്ന രീതിയിൽ തന്നെ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാത്തതും അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസം മുതൽ മുടങ്ങാതെ ആനുകൂല്യം വിതരണം ചെയ്യുന്നതിനുള്ള പുതിയ ക്രമീകരണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നും ഇന്ന് ബജറ്റ് അവതരണ വേളയിൽ ധനകാര്യ വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ കാത്തിരിക്കുന്ന നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകളാണ്. അവർക്ക് ഈ മാസം ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പ് തന്നെയാണുള്ളത്. നിലവിൽ സർക്കാർ നൽകേണ്ട കുടിശ്ശികയിൽ രണ്ട് മാസത്തെയെങ്കിലും പരമാവധി ഈ മാസം തന്നെ നൽകി തീർക്കും. അതിനുശേഷം ബാക്കിയുള്ളതും സർക്കാരിൻ്റെ ഫണ്ടിൽ ലഭ്യമാകുന്ന മുറയ്ക്ക്, പ്രത്യേകിച്ച് വായ്പാ പരിധി ഏഹ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തുക നമ്മുടെ സംസ്ഥാനത്തിന് ലഭിക്കാനുണ്ട്. അതുകൂടി അനുസരിച്ച് തുക വിതരണം ചെയ്യുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.